രാജ്യത്തെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് നരബലി സംഭവിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ കൊന്നുകളഞ്ഞു. സ്കൂളിന് ഐശ്വര്യവും പ്രസക്തിയും കൊണ്ടുവരുന്നതിനു വേണ്ടി ദുരാചാരത്തിന്റെ ഭാഗമായാണ് അരുംകൊല നടന്നിരിക്കുന്നത്. സെപ്റ്റംബർ 22-നാണ് 3 പേർ ചേർന്ന് കുട്ടിയെ ഹോസ്റ്റൽ മുറിയിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. പിതാവ് മന്ത്രവാദത്തിൽ ഏർപ്പെട്ടിരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്കൂൾ ഉടമയാണ് നരബലി ആസൂത്രണം ചെയ്യുന്നതെന്ന് സംശയിക്കുന്നു. സെപ്റ്റംബർ 6-ന് മറ്റൊരു ആൺകുട്ടിയുമായി ചേർന്ന് നരബലി നടത്താൻ പ്രതികൾ പദ്ധതിയിട്ടിരുന്നതായി പോലീസ് പറയുന്നു. എന്നാൽ കുട്ടി ശബ്ദമുയർത്തി ഓടിയതോടെ പദ്ധതി പാളി. പിന്നീട് കുട്ടിയുടെ വൈദ്യപരിശോധനയിൽ കഴുത്ത് ഞെരിച്ചതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. സെപ്റ്റംബർ 22-ന് സ്കൂളിന് പിന്നിൽ കുഴൽക്കിണറിന് സമീപം ഇരയെ ബലി നൽകാൻ ഉദ്ദേശിച്ച് പ്രതി വീണ്ടും കൊലപാതകത്തിന് ശ്രമിച്ചു. അവിടെ കൊണ്ടുപോകുന്നതിനിടെ കുട്ടി ഉണർന്നപ്പോൾ പരിഭ്രാന്തരായ പ്രതികൾ സ്കൂളിനുള്ളിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. കൂടുതൽ അന്വേഷണത്തിൽ കുഴൽക്കിണറിന് സമീപം ആചാരപരമായ വസ്തുക്കൾ കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. ഇത് നിഗൂഢ പ്രവർത്തനങ്ങളുടെ അവകാശവാദങ്ങളെ കൂടുതൽ പിന്തുണയ്ക്കുന്നു. അന്ധവിശ്വാസമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് കരുതുന്നത്. സാമ്പത്തിക ഞെരുക്കത്തിലായ സ്കൂളിന്റെ അഭിവൃദ്ധി ഉറപ്പാക്കാനാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് ആരോപിക്കപ്പെടുന്നു. നരബലി അർപ്പിക്കുന്നത് സ്കൂളിന്റെ വിജയത്തിലേക്ക് നയിക്കുമെന്ന് പ്രതികൾ വിശ്വസിച്ചിരുന്നു. സംഭവം മുഴുവൻ വിശദീകരിച്ച് കുട്ടിയുടെ പിതാവ് പറയുന്നത് ഇങ്ങനെ: എൻ്റെ മകൻ്റെ സ്കൂളിൽ നിന്നും എനിക്കൊരു കോൾ ലഭിച്ചു. നിങ്ങളുടെ കുട്ടിയുടെ നില വളരെ ഗുരുതരമാണ്, ദയവായി ഉടൻ വരിക. ഞാൻ പോകുമ്പോൾ അവർ വീണ്ടും വിളിച്ചു. കുട്ടിയുടെ നില മോശമായി, ഞങ്ങൾ അവനെ സബദാബാദിലേക്ക് കൊണ്ടുപോകുന്നു. ഞങ്ങൾ ആഗ്ര ലക്ഷ്യമാക്കി അവരെ പിന്തുടർന്നു. പക്ഷേ അവർ കാർ നിർത്തിയില്ല. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ സബദാബാദിൽ വെച്ച് അവർ അവരെ പിടികൂടി. അവിടെ അവരുടെ കാറിൽ കുട്ടിയുടെ മൃതദേഹവും ഞങ്ങൾ കണ്ടെത്തി. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് 5 പേരെ അറസ്റ്റ് ചെയ്തതായി ഹത്രാസ് പോലീസ് സൂപ്രണ്ടന്റ് നിപുൺ അഗർവാൾ സ്ഥിരീകരിച്ചു. ഞങ്ങൾ 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഗർവാൾ പറഞ്ഞു. സ്കൂളിന് ഐശ്വര്യം കൊണ്ടുവരുന്നതിനും സ്കൂളിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനുമുള്ള ഉദ്ദേശത്തോടെയാണ് കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതെന്ന് പ്രതികൾ പറയുന്നു. രാജ്യത്ത് ഒരു കുട്ടിയെ ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്ക് പിന്തുണയേകുന്ന പല നേതൃത്വങ്ങളും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വീണ്ടും നടക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. എന്ത് വിശ്വാസമാണെങ്കിലും അത് മറ്റുള്ള ഒരാളുടെ ജീവന് ഭീഷണിയാകുമ്പോൾ അതില്ലാതാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. കാരണം വിശ്വാസം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, അത് ഒരാളുടെ ജീവൻ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല.